മാടായിഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം പ്രശസ്ത ഗാനരചയിതാവ് ഹരീഷ് മോഹനൻ നിർവഹിച്ചു.
കല എന്ന് പറയുന്നത്, കലയും അക്ഷരങ്ങളും സമൂഹത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഞാനൊന്ന് ചുരുക്കി പറയാം. കല എന്ന് പറയുന്നത് മുൻപ് ആരോ പറഞ്ഞതുപോലെ അനുഭവങ്ങളുടെ കടലിലേക്കുള്ളൊരു ക്ഷണമാണ് കല എന്ന് പറയുന്നത്. കല നമ്മൾ ജീവിച്ചിരിക്കുന്ന, ജീവിച്ച് തീർക്കുന്ന ഒരു, നമ്മൾ ഓരോ മനുഷ്യനും അവന്റെ ഒരു പരിമിതമായ ചുറ്റുപാടുകളിലാണ് ജീവിച്ച് മരിക്കുന്നത്. അവന്റെ നാടും അവന്റെ സുഹൃത്തുക്കളും അവന്റെ ബന്ധുക്കളും ഒക്കെ അടങ്ങുന്ന ഒരു വളരെ പരിമിതമായ ഒരു ലോകത്ത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ലോകത്ത് നിന്നും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലുള്ള അല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധ കോണുകളിൽ ജീവിച്ച് മരിക്കുന്ന മനുഷ്യരുടെ അനുഭവങ്ങളിലേക്ക് അവൻ ഓരോ മനുഷ്യനും സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു വഴിയായി നമുക്ക് കലയെ കണക്കാക്കാം.
നവംബർ 1 മുതൽ 6 വരെ മാടായി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന മാടായി ഉപജില്ലാ സ്കൂൾ കലോത്സവം 2024-ന്റെ ലോഗോ പ്രകാശനം പ്രശസ്ത ഗാനരചയിതാവും സംസ്ഥാന അവാർഡ് ജേതാവുമായ ഹരീഷ് മോഹനൻ നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ സഹീദ് കായിക്കാരൻ അധ്യക്ഷത വഹിച്ചു. പി വി ധനലക്ഷ്മി, റഷീദ ഒടിയൽ, മോഹനൻ കക്കോപ്രവൻ, ബാലമുരളീകൃഷ്ണ, എൻ ജയശങ്കർ തുടങ്ങിയവർ സംസാരിച്ചു. പയ്യന്നൂരിലെ രാജഗോപാലൻ കെയാണ് ലോഗോ തയ്യാറാക്കിയത്.